ബലിപെരുന്നാളും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വന്നതോടെ ഹാജിമാർക്ക് സന്തോഷമുള്ള ദിനമായി മാറി. 10 ലക്ഷത്തിലേറെ ഹാജിമാരാണ് ഹറമിൽ പ്രാർത്ഥനയ്ക്കെത്തിയത്. കനത്ത ചൂടിൽ മതാഫിൽ കുട നിവർത്തിയാണ് ഹാജിമാർ ജുമുഅയ്ക്കെത്തിയത്.
ഇന്ന് കർമ്മങ്ങൾ കഴിഞ്ഞ് മുടിമുറിച്ച് ബലികർമ്മം പൂർത്തിയാക്കിയാണ് തീർത്ഥാടകർ ഹറമിലെത്തിയത്.
സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നടന്നാണ് ഞങ്ങൾ മിനയിലെ ടെൻറ്റിലെത്തിയത്. ടെൻറ്റിൽ നിന്ന് വീണ്ടും നടന്ന് ജംറയിൽ കല്ലെറിയാനായിട്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നും മസ്ജിദുൽ ഹറമിൽ പോയി തവാഫ് ചെയ്യാനായിട്ട്. തവാഫിൻ്റെയും അതികഠിനമായ ചൂടിലും ഒട്ടും ഉന്മേഷം ചോർന്നു പോകാതെ ഞങ്ങൾ അടങ്ങുന്ന ഒരു ചെറിയ സംഘം ഹറമിൽ പോവുകയും നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിലും സാധാരണ ഒരു വലിയ തിരക്കൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്രത്തോളം കഠിനമായ ചൂടിലാണ് നമ്മൾ ഇന്ന് അവിടെ തവാഫ് നടത്തിയത്.
പെരുന്നാൾ നമസ്കാരവും ജുമയും ഒരേ ദിവസമായതിനാൽ ഇന്ന് 2 തവണ ഹറമിൽ ഖുത്ബയും പ്രാർത്ഥനയും നടന്നു. കടുത്ത ചൂടായിരുന്നു ഉച്ചസമയം മക്കയിൽ. അതുകൊണ്ട് തന്നെ കാബയുടെ മുറ്റത്തേക്ക് ജുമാ സമയത്ത് നിയന്ത്രണം ഏർപ്പെടുത്തി. ഹറം പള്ളിക്കുള്ളിലാണ് ഭൂരിഭാഗം തീർത്ഥാടകർ പ്രാർത്ഥന നിർവഹിച്ചത്.
واجزهما عن الحرمين الشريفين ومقدسات الإسلام والمسلمين خير الجزاء وأوفاه.
ഹജ്ജിന്റെ തവാഫ് പൂർത്തിയാക്കി ഹാജിമാർ മടങ്ങി. ഇനി കല്ലേറ് കർമ്മങ്ങൾ പൂർത്തിയാക്കിയ ശേഷം വിടവാങ്ങൽ തവാഫാകും ഹാജിമാർക്ക് ബാക്കിയുണ്ടാവുക.
الله تأخر فلا إثم عليه لمن اتقى.
Sabith Saleem, media one, Mina.